ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നാടൻ വിഭവമായിട്ടാണ്. അതിരുചികരമായിട്ടുള്ള മുരിങ്ങയില മുട്ടത്തോരനാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഇതുപോലെ ഒരു മുരിങ്ങയില മുട്ടത്തോരൻ കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റിയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇപ്പോൾ ഇതാ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയിട്ട് വരുമ്പോൾ ഇതിലോട്ട് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ചിക്കിയെടുക്കാം. സാധാരണ നമ്മൾ മുരിങ്ങയിലത്തോരൻ ഉണ്ടാക്കുന്ന സമയത്ത് മുട്ട ചേർക്കാറില്ല, പക്ഷെ മുട്ട ചേർത്തുണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ഒരു മുരിങ്ങയില കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരെ ആരും ഉണ്ടാവില്ലല്ലേ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ മുട്ടയെല്ലാം നല്ല പോലെ ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ഞാൻ അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞിട്ട് നല്ല പോലെ കഴുകിയെടുത്തിട്ടുള്ളതാണ്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറി ഉണ്ടാക്കാനാണെങ്കിലും തോരൻ ഉണ്ടാക്കാനാണെങ്കിലും നല്ല ഇളയ മുരിങ്ങയില എടുക്കണേ, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മൂത്ത മുരിങ്ങയില എടുക്കരുത്. ഇനി നമുക്കിതെല്ലാം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല നാടൻ മുരിങ്ങയിലക്കറിയുടെ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോഴത്തെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിനി ഇതിലോട്ട് വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നേയില്ല, ഇത്രയും മതി. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇപ്പോഴത്തെ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായെന്ന് തുറന്നു നോക്കാൻ നോക്കിയാൽ മുരിങ്ങയിലൊക്കെ കണ്ടോ നല്ല പോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒഴിച്ചിട്ടുള്ള കഞ്ഞിവെള്ളത്തിൻ്റെ നനവൊന്നുമില്ലാതെ നല്ല പോലെ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ കിട്ടണം. ഇനി നമുക്കിതിലോട്ടൊരു കാൽമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയം ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കറക്റ്റാണ്. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോഴിതാ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള നാടൻ മുരിങ്ങയില മുട്ടത്തോരൻ റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. ഒട്ടും കട്ടയൊന്നും പിടിക്കാതെ അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മുരിങ്ങയില തോരനേക്കാളും ഡബിൾ ടേസ്റ്റാണ് ഈ ഒരു മുരിങ്ങയില മുട്ടത്തോരന്. ഒരു തവണ നിങ്ങൾ ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ, അത്രമാത്രം രുചികരമാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും വളരെ സുലഭമായിട്ട് കിട്ടുന്ന മുരിങ്ങയില കൊണ്ട് എത്ര സ്വാദിഷ്ടമായിട്ടുള്ള തോരനാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ അത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള നാടൻ മുരിങ്ങയില മുട്ടത്തോരൻ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.